നമസ്കാരം.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുവല്ല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. SFI പറയുന്നത്.
അപ്പൊ ഈ കോളേജിൽ പഠിപ്പിക്കുന്ന മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ശ്രദ്ധിക്കേണ്ടത് ഈ SFIക്കാര് ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായി.
വളരെ സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 3-ന് പ്രവേശനോത്സവം നടത്തി നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലും കോളേജുകളിലും അധ്യയനം തുടങ്ങി കേവലം 30 ദിവസം പിന്നിടുന്നതിന് മുൻപ് ഇന്ന് മൂന്നാമത്തെ പഠിപ്പ് മുടക്കാണ് അരങ്ങേറിയത്. എന്തിനായിരുന്നു ഈ പഠിപ്പ് മുടക്കം ചോദിച്ചാൽ ആർക്കും പ്രത്യേകിച്ച് ഉത്തരമൊന്നുമില്ല. അംഗൻവാടികൾ മുതൽ വിവിധ സ്കൂൾ, കോളേജ്, IT വിഭാഗങ്ങളിൽ ഉൾപ്പെടെ പൊതുവിദ്യാലയങ്ങളിൽ മാത്രം 15 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് കേരളത്തിലുള്ളത്. 10 ദിവസത്തിനിടെ ഒരു ദിവസം പഠിപ്പ് മുടക്കുന്ന ക്രമത്തിലാണ് ഒരു മാസത്തിനിടെ ഇന്ന് മൂന്നാം ദിവസവും സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് ആചരിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്താണ് നമ്മൾ നേടിയെടുത്തത്? 15 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളുടെ 6 മണിക്കൂർ പഠനമാണ് നിങ്ങൾ ഇന്ന് ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കിയത്. അതായത് 15 ലക്ഷം ഗുണം 6 മണിക്കൂർ സമം 90 ലക്ഷം മണിക്കൂർ. അതായത് 4 ലക്ഷത്തോളം ദിവസങ്ങളാണ് വിദ്യാഭ്യാസ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾ ഇല്ലാതാക്കിയത്. അപ്പൊ ചോദിക്കും, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടത് ഞങ്ങളല്ലാതെ പിന്നെ ആരാണ് എന്ന്. അത് പിന്നെ ആര് നേടിയെടുക്കുമെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. എന്റെ പൊന്നു കുട്ടി നേതാക്കളെ, അതിന് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മാതൃസംഘടനകളിലെ തലമുതിർന്ന നേതാക്കളുണ്ടല്ലോ, അവരോട് പറഞ്ഞാൽ സ്കൂൾ അധികൃതരുമായോ കോളേജ് അധികൃതരുമായോ സർക്കാരുമായോ ബന്ധപ്പെട്ട് ഒരു 5 മിനിറ്റ് ചർച്ച നടത്തി പരിഹരിക്കാനാവുന്ന വിഷയങ്ങളല്ലേ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കുള്ളൂ. അതിന് പകരം പൊതുവിദ്യാലയങ്ങളിലെത്തുന്ന 5 വയസ്സും 6 വയസ്സുമുള്ള കുരുന്നുകൾ മുതലുള്ള ലക്ഷക്കണക്കിന് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ അധ്യയനമാണ് നിങ്ങൾ മുടക്കുന്നത്. ഈ മുടങ്ങിയ മണിക്കൂറുകളും ദിവസങ്ങളും തിരികെ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇന്നത്തെ ദിവസം ഉൾപ്പെടെ നിങ്ങൾ പഠിപ്പ് മുടക്കിയ ഈ സമരങ്ങളിൽ എത്ര ലക്ഷത്തോളം അധ്യാപകർക്കാണ് ജോലി ചെയ്യാതെ സ്കൂളുകളിലും കോളേജുകളിലും കഴിച്ചു കൂട്ടേണ്ടി വന്നത്? അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് അധ്യാപകരുടെ ഇന്നത്തെ ശമ്പളം മാത്രം എത്രയോ കോടി രൂപ വരും.
എന്റെയും നിങ്ങളുടെയും പൊതുഖജനാവിലെ പൈസ കൊണ്ട് നൽകിയിരുന്ന ഈ ശമ്പളത്തിന് തുല്യമായ സേവനം ഇന്ന് മുടങ്ങിയില്ലേ? ഇന്ന് നിങ്ങൾ നടത്തിയ സമരം എന്തിനു വേണ്ടിയായിരുന്നു എന്നെങ്കിലും പഠിപ്പ് മുടക്കി വീട്ടിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കെങ്കിലും അറിയാമോ എന്ന് പോലും സംശയമാണ്. ബീഹാറിലും UP-യിലും neet പരീക്ഷയിൽ നടന്ന ക്രമക്കേടിനെ ഇതൊന്നും അറിയാതെ എങ്ങനെയെങ്കിലും ചെല്ലും ചെലവും കൊടുത്ത് സ്കൂളിലേക്ക് അയക്കപ്പെടുന്ന പാവപ്പെട്ടവന്റെയും കൂലിപ്പണിക്കാരന്റെയും മക്കളുടെ പഠിപ്പ് നിങ്ങൾ മുടക്കിയില്ലേ? വലിയവന്റെയും സെലിബ്രിറ്റികളുടെയും വലിയ പണക്കാരന്റെയും ഒക്കെ രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ മക്കൾ സ്വാശ്രയ കോളേജുകളിലും റെസിഡൻഷ്യൽ സ്കൂളുകളിലും വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിലും ഒരു ദിവസം പോലും അധ്യയനം മുടങ്ങാതെ അറിവ് തേടുമ്പോൾ നമ്മുടെ ശരാശരിക്കാരായ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്നവന്റെ വീട്ടിലെ കുട്ടികളുടെ പഠിപ്പ് മുടക്കിക്കൊണ്ട് എന്ത് വിപ്ലവമാണ്, എന്ത് നവോത്ഥാനമാണ് നിങ്ങൾ നടത്തിയത്? നിങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനം SFI ആയാലും KSU ആയാലും ABVP ആയാലും നിങ്ങളെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുന്ന നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കളും ഇതൊക്കെ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഒരു ഭാഗത്ത് അവധി ദിനങ്ങളായ ശനിയാഴ്ചകൾ കൂടി അധ്യയന ദിവസങ്ങളാക്കി 220 പ്രവൃത്തി ദിവസങ്ങൾ തികയ്ക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മന്ത്രി ഉൾപ്പെടെ ഉള്ളിടത്താണ് നിലവിലുള്ള പ്രവൃത്തി ദിനങ്ങൾ കൂടി കവർന്നെടുത്തുകൊണ്ട് കുട്ടി നേതാക്കൾ അവധി ആഘോഷിക്കുന്നത്. ഈ കണക്കിന് പോയാൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന അവധി ദിനമായ ഞായറാഴ്ച കൂടി ക്ലാസ് വെക്കേണ്ടി വരും 220 അധ്യയന ദിവസങ്ങൾ പൂർത്തിയാക്കാൻ. നിങ്ങൾക്ക് വോട്ട് തന്നും പൊതുഖജനാവിൽ നികുതി അടച്ചും വിയർപ്പും രക്തവും കൂട്ടിക്കലർത്തിയും അധ്വാനം കൊണ്ട് മക്കളെ പഠിപ്പിച്ച് വലിയവരാക്കണമെന്ന് സ്വപ്നം കണ്ട ലക്ഷക്കണക്കിന് മാതാപിതാക്കളോടാണ് നിങ്ങളുടെ ഈ അഴിഞ്ഞാട്ട സമരം. ബഹുമാനപ്പെട്ട മന്ത്രിയും നീതിപീഠവും ഇക്കാര്യത്തിൽ ഇടപെടണം. പഠിപ്പ് മുടക്കിയുള്ള സമരങ്ങൾക്ക് അറുതിയുണ്ടാകണം. പാവപ്പെട്ടവന്റെ മക്കളുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് രാജ്യത്തിനും വിദ്യാർത്ഥികൾക്കും ഒരിക്കലും തിരിച്ചു കൊടുക്കാനാവാത്ത നഷ്ടം വരുത്തുന്ന സമരമുറകൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ എന്ന് ഇനിയെങ്കിലും കണ്ണു തുറന്നു നോക്കണം. പഠിപ്പ് മുടക്കിയുള്ള സമരങ്ങൾക്ക് അറുതിയുണ്ടാകുക തന്നെ വേണം. ഇല്ലെങ്കിൽ കടം വാങ്ങിയാണെങ്കിലും കേറിക്കിടപ്പാടമോ കെട്ടുതാലിയോ വിറ്റിട്ടാണെങ്കിലും സ്വന്തം മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ രക്ഷിതാക്കളും പൊതുവിദ്യാലയങ്ങളിൽ നിന്നും മക്കളെ മാറ്റി ഉന്നത വിദ്യാഭ്യാസത്തിനായി മറ്റ് സ്റ്റേറ്റുകളിലോ വിദേശ നാടുകളിലോ പറഞ്ഞയക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇപ്പോഴത്തെ അവസ്ഥയുടെ പതിന്മടങ്ങായി അത് മാറുമ്പോൾ നിങ്ങൾക്ക് രക്തസാക്ഷികളെ ഉണ്ടാക്കാനും കള്ളും കഞ്ചാവും വിറ്റ് നടക്കുന്ന രാഷ്ട്രീയ ഗുണ്ടകളെ കണ്ടെത്താനും മാത്രമായിട്ടുള്ള ഇടങ്ങളായി നമ്മുടെ നാട് മാറാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണം. ഇല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി നേതാവിന്റെ വായിൽ നിന്ന് വന്ന ഭീഷണിയുടെ വാക്കുകൾ ഇനിയും ആവർത്തിക്കുന്ന കെട്ടകാലം നമുക്ക് കാണേണ്ടി വരും.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. SFI പറയുന്നത്. ഇവിടുത്തെ SFIയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ച് ആശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യും.
മീശ കിളിക്കാത്ത പ്രായത്തിലും ഈ കുട്ടി നേതാക്കളുടെ വായിൽ നിന്ന് വരുന്ന അറപ്പുളവാക്കുന്ന വാക്കുകൾക്ക് ഇവരെ സൃഷ്ടിച്ച നേതാക്കളെ മാത്രമല്ല, ഇവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തുന്ന കാലം വരും. ഒരു ശരാശരി മലയാളി പൗരൻ എന്ന നിലയിൽ, പൊതുവിദ്യാലയത്തിൽ മക്കളെ പഠിപ്പിക്കുന്ന ഒരു ശരാശരി രക്ഷിതാവ് എന്ന നിലയിലാണ് എനിക്കും ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. നിങ്ങളിൽ എത്ര പേർ ഇത് കാണുമെന്നോ, എത്ര പേർ ഇത് സ്കിപ്പ് ചെയ്ത് കളയുമെന്നോ, ഇനി എത്ര പേർ പറയുന്നവന്റെ രാഷ്ട്രീയം കണ്ടെത്തി അതിന് തൊട്ട് താഴെ കമന്റുകളായി രേഖപ്പെടുത്തുമെന്നോ ആശങ്കയില്ലാതെ ഇനിയും ഇത് കണ്ടും കേട്ടും സഹിക്കാനാവാത്ത ഒരു മലയാളിയുടെ രോദനമായതുകൊണ്ടാണ് ഇക്കാര്യം പറയേണ്ടി വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഊർജമുള്ള പദമാണ് ഗുരു എന്നത്. ഗു എന്ന ഇരുട്ടിൽ നിന്ന് രൂവെന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് ആരാണെങ്കിലും അതാണ് ഗുരുവെന്നും അച്ഛനും അമ്മയ്ക്കും അധ്യാപകനും ഒപ്പമാണ് ദൈവത്തിന്റെ സ്ഥാനമെന്നും പഠിച്ചവരും പഠിപ്പിച്ചവരുമാണ് നമ്മൾ. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് നമ്മുടെ നാട്ടിലെ അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപകന്റെ, ഒരു പ്രിൻസിപ്പലിന്റെ കാൽമുട്ടുകൾ വെട്ടിമാറ്റുമെന്ന് ശിഷ്യൻ ഭീഷണി മുഴക്കിയത് നമ്മൾ കണ്ടത്. അറിവ് പകർന്നു നൽകിയ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പൽ ശ്രീമതി രമ ടീച്ചർ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും കേരളത്തിന്റെ മനസാക്ഷിക്ക് മറക്കാനായിട്ടില്ല.
ആ ഉച്ചക്ക് 1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അതിലെല്ലാം ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ നമ്മുടെ കോളേജിലെ, ഈ കാസർഗോഡ് കോളേജിലുള്ള, ഞാനിപ്പോ എന്തായാലും എന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാനിവിടെ ചാർജിലിരിക്കുന്ന ഒരു പ്രിൻസിപ്പലാണ്. ഞാൻ ഇരിക്കുന്നത്ര കാലം ഈ സീറ്റ് പരിപാവനമായി സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ കുട്ടിക്ക് 100% അല്ലെങ്കിൽ 101% അവരെ ഡിസിപ്ലിനും അവരെ പഠിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഇവിടുത്തെ പിന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നീതിക്ക് വേണ്ടിയിട്ട് പൊരുതി അവർക്ക് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നും ഞാൻ ഈ കോളേജിന് വേണ്ടി ചെയ്തിട്ടുള്ളൂ. ഞാൻ ഈ ഡിസിപ്ലിൻ, അപ്പൊ ഈ കോളേജിൽ പഠിപ്പിക്കുന്ന മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ശ്രദ്ധിക്കേണ്ടത് ഈ SFIക്കാര് ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കല് എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും.
ഇതിൽ കൂടുതൽ എന്ത് തെളിവുകളാണ് നമ്മുടെ കുട്ടികളുടെ അപചയത്തിന് ചൂണ്ടിക്കാട്ടേണ്ടത്? ഏത് പ്രസ്ഥാനമെന്നല്ല, നമ്മൾ ഒറ്റക്കെട്ടായി ഈ ദുരന്ത നാടകങ്ങൾ അറിവിന്റെ സ്ഥാനമായ വിദ്യാലയങ്ങളിൽ നിന്നും സർവ്വകലകളുടെയും ആസ്ഥാനമായ കലാലയങ്ങളിൽ നിന്നും പിഴുതു മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. പ്രതീക്ഷയോടെ.